നമ്മൾ നമ്മുടെ ദുനിയാവിന്റെ നിലനിൽപ്പിന് വേണ്ടി പരിശുദ്ധമായ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാം. ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ ഖാഫിളത്തുർ റാഫിഅ ഇദാ റുജ്ജത്തിൽ അർളു റജ്ജാ വബുസ്സത്തിൽ ജിബാലു ബസ്സാ. ഖിയാമത്ത് നാളിന്റെ ഗൗരവങ്ങൾ, നരകത്തിന്റെ ഭയാനകത, സ്വർഗത്തിന്റെ മനോഹരമായ അന്തരീക്ഷങ്ങൾ എല്ലാം വിവരിക്കുന്ന പരിശുദ്ധമായ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാം. പിന്നെ കഴിയുന്ന ആളുകൾക്ക് രാവിലെ ചൊല്ലിയതുപോലൊരു 100 ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അല്ലാഹുവിന്റെ ഹബീബ് നൂറുകണക്കിന് ഇസ്തിഗ്ഫാർ ദിവസേന ചൊല്ലിയിട്ടില്ലേ? അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഒരു 100 സ്വലാത്ത് ചൊല്ലാമല്ലോ. ഇന്ന ഔലൻ നാസി ബി യൗമൽ ഖിയാമ. നാളെ കോടാന കോടാന കോടി ആളുകൾ ഒരുമിച്ച് കൂടുന്ന മഹ്ശറ ലോകത്തെ എന്നോട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നവർ എന്റെ ഇഷ്ടക്കാരാരാണെന്നറിയുമോ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്റെ ഇഷ്ടക്കാർ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയ ആളുകളാണ്. ജീവിതത്തിൽ ഒരു 100 സ്വലാത്ത് പോലും ദിവസം ചെല്ലാത്ത നമ്മൾ എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിലേക്ക് അടുക്കാൻ കഴിയുക? ഒരു 100 സ്വലാത്ത് പോലും ചെല്ലാൻ കഴിയാത്ത നമ്മൾ എങ്ങനെയാണ് പരിശുദ്ധ ഹബീബിന്റെ സമീപത്തേക്ക് അടുക്കാൻ കഴിയുക? അതുകൊണ്ടൊരു 100 സ്വലാത്ത് ചെല്ലാം. അപ്പോഴേക്കും ഇശാഇന്റെ ബാങ്ക് വിളിക്കാനുള്ള സമയമായി. ഇശാ നിസ്കരിച്ചു, ഹദ്ദാദ് ചൊല്ലി, പിന്നെ നമ്മൾക്ക് സുന്നത്ത് നിസ്കരിച്ചോ, ഭക്ഷണം കഴിക്കാം, കിടന്നുറങ്ങാം. 40 വയസ്സ് കഴിഞ്ഞ ആളുകൾ ഇവിടെയുണ്ടെങ്കിൽ വളരെ പേടിക്കേണ്ട ഒരു ഹദീസ് ഞാൻ പറഞ്ഞു തരട്ടെ.
40 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കൊന്നൊക്കെ പൊക്കിക്കോളൂ, ഇനി പെണ്ണൊട്ടിക്കാനൊന്നുമില്ല, വേഗം പൊക്കിക്കോളൂ. ആ കുറെ പെണ്ണുങ്ങൾ കൈ പൊക്കൂല, കാരണം അവർക്ക് 40 വയസ്സ് ഇപ്പൊന്നും ആവൂല, കുറച്ച് കഴിയണം.
അപ്പോ 40 വയസ്സ് കഴിഞ്ഞ ആളുകൾ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾക്ക് 40 വയസ്സായാൽ വലം യഗ്ലിബ് ശർറുഹു ഖൈറഹു വലം യഗ്ലിബ് ഖൈറുഹു ശർറഹു, അവന്റെ ഖൈറ് ശർറിനേക്കാൾ, തിന്മയേക്കാൾ, തെറ്റിനേക്കാളും കൂടുതൽ നന്മ അയാൾ ചെയ്യുന്നില്ലെങ്കിൽ 40 വയസ്സ് കഴിഞ്ഞ ഒരാളുടെ ജീവിതത്തിൽ നന്മയെക്കാളും കൂടുതൽ തിന്മയാണ് വരുന്നതെങ്കിൽ ഫൽയതജഹസ് ഇലന്നാർ, അയാൾ നരകാവകാശിയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
കണക്കെടുത്ത് നോക്കിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഒരു ദിവസം ഉറങ്ങാൻ കിടക്കുമ്പോ പടച്ചോനെ ഇന്ന് നന്മയാ കൂടുതൽ ചെയ്തത് തിന്മയാണോ? 40 വയസ്സ് കഴിഞ്ഞ ആളുകൾ തിന്മയാണോ? നരകാവകാശിയാണ്.
അതുകൊണ്ട് 40 വയസ്സ് കഴിഞ്ഞ ആളുകൾ ജാഗരൂകരാവണം. 40 വയസ്സ് കഴിയുന്നത് വരെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുമത്രേ, അനിർഫഖാ എഴുതരുത്. ഒരു തെറ്റ് ചെയ്താൽ ഉടനെ എഴുതി വെക്കാൻ പാടില്ല.
ഒരു തെറ്റ് ചെയ്താൽ, ഒരു ഹറാമ് കണ്ടു, അപ്പൊ തന്നെ എഴുതി വെക്കണ്ട, കുറച്ച് വെയിറ്റ് ചെയ്യും. സലാസു സഅാത്ത്, ഒന്നുകിൽ 3 മണിക്കൂർ, 3 മിനിറ്റ്, 3 അവസരം. ആദ്യം ഒരു ഹറാമ് കണ്ടു, എഴുതി വെക്കണം. രണ്ടാമതും കണ്ടു, അതേ ഹറാം എഴുതി വെക്കണം. മൂന്നാമതും കാണുമ്പോൾ എഴുതി വെച്ചാൽ മതി. അനിർഫഖ, ഒന്ന് മയം കാണിക്ക് എന്ന് മലക്കുകളോട് പറയുമത്രേ. ചെറുപ്പക്കാരോട് 10 15 മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾ ഒരു തെറ്റ് ചെയ്യുമ്പോ അനിർഫഖ, ഒരു എക്സ്ക്യൂസ് ഒക്കെ കൊടുക്ക്, ഒരു അളവൊക്കെ കൊടുക്ക്, ഓൺ the spot അത് എഴുതി വെക്കണ്ട.
സലാസു സഅാത്ത് അല്ലെങ്കിൽ 3 മണിക്കൂർ എഴുതി വെക്കാതെ അങ്ങനെ പേന പിടിച്ചു നിൽക്കും. എന്തിനെന്നറിയോ? ആ ഹറാമ് കണ്ടതിന്റെ പേരിൽ അയാൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ടോ എന്ന് നോക്കാൻ. ഹറാമ് കണ്ടു, ഹറാമ് കേട്ടു, ഹറാമ് ചെയ്തു പോയി, ഖേദമുണ്ടായി, പശ്ചാത്താപമുണ്ടായി, ഉടനെ തന്നെ പടച്ച റബ്ബേ അസ്തഗ്ഫിറുല്ലാഹ്, പുറത്തു തരണേ അല്ലാഹ്, എന്റെ ഭാഗത്തൊരു ഹറാമ് വന്നുപോയി.
എഴുതി വെക്കൂല, ആ തെറ്റ് എഴുതയില്ല.
അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇത്തഖുല്ലാഹ ഹൈസുമാ കുൻത, എവിടെ പോയാലും നിങ്ങൾ അല്ലാഹുവിനെ പേടിക്കണേ. അത് സ്കൂളിലാണെങ്കിലും ക്യാമ്പസിലാണെങ്കിലും കലാലയങ്ങളിലാണെങ്കിലും നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും സ്റ്റഡി ടൂറിലാണെങ്കിലും ഇത്തഖുല്ലാഹ്, അല്ലാഹുവിനെ പേടിക്കണേ മുഅ്മിനീങ്ങളെ. ഹൈസുമാ കുൻത, നിങ്ങൾ എവിടെ പോയാലും ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലും അള്ളാഹുവിനെ നിങ്ങൾ പേടിക്കണം. അള്ളാഹു കൂടെയുണ്ട് എന്ന ചിന്ത നിങ്ങൾക്കുണ്ടാവണം. അള്ളാഹു മഈ, അള്ളാഹു മഈ, അള്ളാഹു എന്റെ കൂടെ തന്നെയുണ്ട്, അള്ളാഹു എന്നെ വീക്ഷിക്കുന്നുണ്ട്, അള്ളാഹു എന്നെ നോക്കുന്നുണ്ട് എന്ന ചിന്ത എവിടെയാണെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ, ഒരു തെറ്റ് വന്നാൽ ഉടനെ ഒരു നന്മ ചെയ്താൽ ആ തെറ്റ് രേഖപ്പെടുത്തുക പോലും ചെയ്യാതെ ആ തെറ്റിനെ മായ്ച്ചു കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. 40 വയസ്സ് വരെ, 40 വയസ്സായാൽ നന്മയും തിന്മയും എഴുതി വെക്കുന്ന മാലാഖമാരോട് അള്ളാഹു പറയുമത്രേ, 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എക്സ്ക്യൂസ് കൊടുക്കണ്ട, പിന്നെ ഇളവ് നൽകണ്ട, എഴുതി വെക്കാൻ പറയുമത്രേ. അതുകൊണ്ട് 40 വയസ്സ് കഴിഞ്ഞാൽ അല്പമൊന്ന് ശ്രദ്ധ വേണേ, ഒന്ന് ജാഗരൂകരാവണം, ഒന്ന് ശ്രദ്ധിക്കണേ. ഉറങ്ങാൻ കിടക്കുമ്പോ എല്ലാ ദിവസവും ഒരു വിചാരണ നടത്തണം. അള്ളാഹുവേ, ഇന്നെന്റെ നന്മയാണോ തിന്മയാണോ ഇന്ന് ഞാൻ കൂടുതൽ ചെയ്തത്?
ഒരു കാൽക്കുലേഷൻ, ഒരു അക്കൗണ്ടിങ്, അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഒരു കണക്കെടുപ്പ് നടത്താം. അങ്ങനെ നടത്തി നോക്കുമ്പോ ഇന്ന് തിന്മയാണ് ഞാൻ കൂടുതൽ ചെയ്തത്.
ആകെ 8 മണിക്കൂർ 12 മണിക്കൂറാണുള്ളത്. അതിൽ 4-5 മണിക്കൂർ സിനിമയായി, 2-3 മണിക്കൂർ ക്ലബിലായി, ആകെ 5, 10, 15 മിനിറ്റ് നിസ്കാരത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. പടച്ചോനെ, ഇന്ന് തിന്മയാണല്ലോ കൂടുതൽ.
എങ്കിൽ ഉറങ്ങല്ല, ഉറങ്ങല്ല. ഉറങ്ങുന്നതിന് മുമ്പേ ആ തിന്മയെ കവച്ചു വെക്കാൻ വേണ്ടി ഒരു 100 ഇസ്തിഗ്ഫാറോ അല്ലെങ്കിൽ തൗബ ചെയ്തിട്ട് കിടന്നുറങ്ങിയാൽ മതി. ഓരോ ദിവസവും നമ്മുടെ തിന്മയാണ് നന്മയെക്കാൾ കൂടുതലുള്ളതെങ്കിൽ ഫൽയതജഹസ് ഇലന്നാർ, നരകത്തിലേക്ക് അയാൾ ഒരുങ്ങട്ടെ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പൊ ഇതാണ് ഒരു ദിവസത്തെ ചെറിയൊരു ഷെഡ്യൂളാണ് ഞാൻ പറഞ്ഞു തന്നത്. ഹദ്ദാദ് ചൊല്ലിക്കഴിഞ്ഞാൽ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചോ, പിന്നെ TV തുറക്കണ്ട, വേഗം കിടന്നുറങ്ങ്. 9 മണിക്ക് കിടന്നുറങ്ങി 10 മണിക്ക് കിടന്നുറങ്ങിയാൽ നാളെ സുബഹി ബാങ്കിന്റെ അരമണിക്കൂർ മുമ്പ് നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ സ്വമേധയാ തന്നെ ഉണരാൻ കഴിയും. ഈ ഒരു ചര്യ, ഈ പറഞ്ഞൊരു ഷെഡ്യൂൾ ഇൻഷാ അല്ലാഹ് നാളെ മുതൽ ഓരോ വീട്ടിലും തുടങ്ങാൻ വേണ്ടി ശ്രമിക്കണം. ഒരാഴ്ച തുടർച്ചയായി ഇത് ചെയ്താൽ ഖിയാമത്ത് നാൾ വരെ, നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്കിത് തുടരാൻ കഴിയും. എവിടെയാണെങ്കിലും ഒരു ദിവസം പോലും ഒരു ഓർഡർ തെറ്റാതെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയും. 21 ദിവസം മിനിമം നിങ്ങളിത് ചെയ്തു നോക്ക്. 21 ദിവസം നിങ്ങൾ മിനിമം ഇത് ചെയ്തു നോക്ക്. 21 ദിവസം സുബഹിക്ക് മുമ്പ് അരമണിക്കൂർ മുമ്പ് ഉണരേ, സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്ക്. അള്ളാഹുവിന്റെ ഹബീബ് എന്ത് തിരക്ക് വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് നിസ്കാരം ഒഴിവാക്കിയിട്ടേ ഇല്ല. സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത്, റക്അത്തുൽ ഫജ്രി ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവ് മുഴുവനും കിട്ടുന്നതിനേക്കാളും നിനക്ക് ദുനിയാവ് മുഴുവനും കിട്ടുന്നതിനേക്കാളും നല്ലത് സുബഹി നിസ്കാരത്തിന് മുമ്പുള്ള 2 റക്അത്താണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. അതുകൊണ്ട് ഇത് നഷ്ടപ്പെടുത്തരുത്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ കിടന്നുറങ്ങാതെ സൂര്യൻ ഉദിക്കുന്നത് വരെ ദിക്ർ ചൊല്ലിയാൽ പരിപൂർണമായ ഉംറത്തിൻ താമ്മ, ഉംറത്തിൻ താമ്മത്തിൻ താമ്മ, പരിപൂർണമായ ഉംറയുടെ പ്രതിഫലമാണ്. അതും നമ്മൾ എല്ലാ ദിവസവും കരസ്ഥമാക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ കെടുപ്പുകൾക്ക് പകരമായി സ്വദഖ നൽകുന്നതിന് തുല്യമാണ് ദുഹാ നിസ്കാരം. അതും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ വളരെ കൃത്യമായി ജമാഅത്തായി പങ്കെടുക്കാൻ തയ്യാറാവണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ സ്വർഗീയ ലോകത്ത് ഇതേപോലെ ഒരുമിച്ച് കൂടാൻ നമ്മൾക്ക് അവസരം നൽകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് 4 കാര്യമാണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് മദീനയിലെത്തിയപ്പോ. അഫ്ശുസ്സലാം, സലാം പറയണം. വഅത്ഇമു ത്വആം, ഭക്ഷണം നൽകണം. വസിലുൽ അർഹാം, കുടുംബ ബന്ധം ചേർക്കണം. വസല്ലൂ ബില്ലൈൽ ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കണേ. അത് മുഖത്തിന്റെ പ്രഭയാണ്, മുഖത്തിന്റെ പ്രകാശമാണ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ സ്വർഗം ആഗ്രഹിക്കുന്ന ആളുകൾ ഫഅമ്മാ മൻ അഅതാ വത്തഖാ, നന്നായി ദാനധർമ്മം ചെയ്യുകയും തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ, വസദ്ദഖ ബിൽ ഹുസ്നാ, അല്ലാഹുവിന്റെ ദീനിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ആളുകൾ, വസനുയസ്സിറുഹു ലിൽ യുസ്റാ, അവർക്ക് സ്വർഗത്തിലേക്കുള്ള വഴി അല്ലാഹു എളുപ്പമാക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇനി ചില ആളുകൾ വഅമ്മാ മൻ ബഖില വസ്തഗ്നാ, പിശുക്കന്മാരാണവർ. അവർ ചെലവഴിക്കൂല. സ്വന്തം കാര്യത്തിന് വേണ്ടി എത്ര ചെലവഴിക്കാനും മടിയില്ല, ഹറാമായ കാര്യങ്ങളിൽ ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ ദീനിയായ നന്മകളിലേക്ക് ചെലവഴിക്കാതെ പിശുക്കാക്കി വെക്കുന്ന ആളുകൾ, വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ, തോന്നിയതുപോലെ ജീവിച്ച് പരിശുദ്ധമായ ദീനിനെ കളവാക്കിയ ആളുകൾ, വസനുയസ്സിറുഹു ലിൽ ഉസ്റാ, അവർക്ക് നരകത്തിലേക്കുള്ള വഴി അല്ലാഹു എളുപ്പമാക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഞാൻ പറഞ്ഞു തരട്ടെ, അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് 7 ഉപദേശങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിന് നൽകുന്നുണ്ട്. 7 ഉപദേശങ്ങൾ നൽകുന്നുണ്ട്.
ഇന്ന് ഈ ഒരു വിഷയം പറഞ്ഞ് നമ്മൾക്ക് നിർത്താം.
മിസ്കീന്മാരെ സ്നേഹിക്കാൻ, മിസ്കീന്മാരെ സ്നേഹിക്കാൻ, മിസ്കീന്മാരെ സ്നേഹിക്കാൻ, അവരെ സഹായിക്കാൻ, അവരുടെ കൂടെ നിൽക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിനോട് 7 ഉപദേശങ്ങളാണ് നൽകിയത്. അതിൽ ഒന്ന് മിസ്കീന്മാരെ സ്നേഹിക്കാനാണ്. അള്ളാഹുവിന്റെ ഹബീബ് ദുആ ചെയ്തിട്ടില്ലേ, അല്ലാഹുമ്മ അഹ്യിനാ മിസ്കീനൻ വഅമിത്നാ മിസ്കീനാ വഹ്ശുർനാ ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, നീ എന്നെ മിസ്കീനായി ജീവിപ്പിക്കണേ അല്ലാഹ്, മിസ്കീനായി മരിപ്പിക്കണേ അല്ലാഹ്, മിസ്കീന്മാരുടെ കൂട്ടത്തിൽ നാളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്.
ഈ ദുആ നമ്മൾക്ക് പാടില്ല. ഈ പ്രാർത്ഥന നമ്മൾ ദുആ ചെയ്യരുത്. നബിത്തങ്ങൾക്ക് ഖാസായ ദുആയാണ്, നബിത്തങ്ങൾക്ക് പ്രത്യേകമായ പ്രാർത്ഥനയാണ് എന്ന് ആലിമീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ അള്ളാഹുവിനെ മിസ്കീനാക്കണേ എന്ന് ദുആ ചെയ്താൽ ഒരുപക്ഷെ നമ്മുടെ ഈമാൻ പോലും നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകും, പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
ദാരിദ്ര്യം അതിന്റെ അങ്ങേ തലക്കെത്തിയാൽ, ദാരിദ്ര്യം മൂർച്ഛിച്ചാൽ, ദാരിദ്ര്യം അതിന്റെ ദശയിലെത്തിയാൽ അത് കുഫ്റിലേക്ക് വരെ നിങ്ങളെ എത്തിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. തങ്ങൾ സഹിച്ചതുപോലെ 2 മാസക്കാലം വിശപ്പ് സഹിക്കാൻ കഴിയുമോ മുഅ്മിനേ?
കഴിയോ? നമ്മൾ എത്ര സഹിച്ചാലും 2 മാസമൊക്കെ വെള്ളം കുടിച്ച് ജീവിക്കാൻ കഴിയോ? കഴിയില്ല. അതുകൊണ്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥ വന്നാ വേറെ ആരെങ്കിലും വന്നിട്ട് നിങ്ങൾക്ക് 2 ലക്ഷം തരാം, ഗർഭാവസ്ഥയ്ക്ക് വരുന്നു തരാം, ദീൻ തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾക്കത് ദുആ ചെയ്യാൻ പാടില്ല. നമ്മൾ മിസ്കീനാക്കണമെന്ന് ദുആ ചെയ്യണം. അല്ലാഹു നമ്മൾക്ക് നിഅമത്ത് തരട്ടെ. അല്ലാഹു നമ്മൾക്ക് നിഅമത്ത് ഏറ്റി ഏറ്റി തരട്ടെ. നിഅമത്ത് ഇൻഷാ അല്ലാഹ് കിട്ടുമ്പോൾ നമുക്ക് കൊടുക്കാം. തന്നതുകൊണ്ടല്ലേ ബൈത്തുറഹ്മ കൊടുക്കാൻ കഴിഞ്ഞത്. നമ്മൾക്ക് തന്നില്ലെങ്കിൽ, നമ്മൾക്ക് വീടില്ലെങ്കിൽ പിന്നെ നമ്മൾ കൊടുക്കുക.
അതുകൊണ്ട് ഈ ദുആ അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രത്യേകമായ പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ അഹീനി മിസ്കീനൻ വഅമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, മിസ്കീന്മാരുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാഹ് എന്ന് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. ഒന്നാമതായി അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മിസ്കീന്മാരെ സ്നേഹിക്കണമെന്നാണ്. മിസ്കീന്മാരെ സ്നേഹിക്കാനാണ് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇനി കേൾക്ക്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന വാക്ക്. നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സാമൂഹിക സേവന മേഖലകളിൽ സജീവമായ സാന്നിധ്യമുള്ള ഒരുപാട് ആളുകൾ കേൾക്കണം ഈ ഹദീസ്. MCCയുടെ പ്രവർത്തകരാണെങ്കിലും CH സെന്ററിന്റെ ഭാരവാഹികളാണെങ്കിലും ബൈത്തുർ റഹ്മയുടെ പ്രവർത്തകരാണെങ്കിലും കേൾക്കണം അല്ലാഹുവിന്റെ ഹബീബ് പറയുന്ന ഹദീസ്. വീട്ടിലേക്ക് അവർ പിരിവിന് വരുമ്പോൾ ഒരു പുച്ഛം തോന്നാറുണ്ടോ ഉമ്മമാരെ? CH സെന്ററിന് വേണ്ടി, ബൈത്തുർ റഹ്മയ്ക്ക് വേണ്ടി, മറ്റുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വീട്ടിലേക്ക് പിരിവിന് വരുമ്പോൾ അവരോട് നിങ്ങൾക്കൊരു പുച്ഛം തോന്നാറുണ്ടോ?
അതൊക്കെ വേറെ പണിയൊന്നുമില്ലേ, എപ്പോ നോക്കിയാലും പിരിവ്, അങ്ങനെ തോന്നാറുണ്ടോ?
അങ്ങനെ തോന്നാറുണ്ടെങ്കിൽ പ്രശ്നം തന്നെയാണ്. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആളുകളാണ്.
അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് നന്നായി സഹായിക്കുന്നതാണ്, ജനങ്ങൾക്ക് നന്നായി ഉപകരിക്കുന്നതാണ്. കേരളക്കരയിൽ MCCയുടെ പ്രവർത്തകരുണ്ടോന്ന് എനിക്കറിയില്ല. കേരളക്കരയിൽ നമ്മുടെ KMCCയുടെ പ്രവർത്തകർ ചെയ്യുന്ന സഹായം ഒരിക്കലും നമ്മൾക്ക് മറക്കാൻ പറ്റില്ല. ഗൾഫിൽ പ്രവാസികൾ എല്ലാ രാജ്യത്തും ഏ ഭാഗത്തും ഇല്ലാത്ത KMCയുടെ പ്രവർത്തകർ എന്തൊക്കെ സഹായങ്ങളാണ് ചെയ്യുന്നത്. ഓരോ നാട്ടിൽ തെരഞ്ഞു പിടിച്ച പാവങ്ങൾക്ക് വീട്, ഓട്ടോറിക്ഷ, ബൈക്ക്, കുഴൽ കിണർ, പഠിക്കാൻ CH centre, ഇങ്ങനെ ഓരോ ഓരോ മേഖലകളിലും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ബംഗാളിലും മറ്റുള്ള ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ദാറുൽ ഹുദയുടെ പ്രൊജക്ട് ഏറ്റെടുത്ത ആളുകളുണ്ട്.
അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ആഖിറത്തിലേക്കുള്ള ഒരു പ്രതിഫലം ലഭിക്കുന്ന ഒരു അമലാണ്. ചില ആളുകൾ ഇതിനെ പരിഹസിച്ചേക്കാം, എന്തും ആവട്ടെ, കല്ലെറിയുന്നവരെറിയട്ടെ, അത് നമ്മൾ നോക്കണ്ട. നമ്മൾക്ക് ആഖിറത്തിലേക്ക് വേണ്ടി അധ്വാനിക്കാം, വിശ്രമമില്ലാതെ, ഊണില്ലാതെ, ഉറക്കില്ലാതെ നമ്മൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി അവരുടെ സേവകരായി നമ്മൾ കറങ്ങാം. അള്ളാഹുവിന്റെ സഹായം നമ്മളിൽ ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഒരു പുച്ഛം തോന്നരുത്, എന്തിപ്പോ ഇവർക്ക് എപ്പോ നോക്കിയാലും ഒരു പിരിവ്, അങ്ങനെ ചിന്തിക്കരുത്. അള്ളാഹു നമ്മൾക്ക് തന്നതിനെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സഹായിക്കുക. അള്ളാഹു പറയുന്നുണ്ട്, ഹബീബ് പറയുകയാണ്, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആളുകളെയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ ഈ നാട്ടിൽ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരൻ ആരാണ് എന്ന് നിങ്ങൾക്ക് ആരുടെ പേരാണോ ഓർമ്മ വരുന്നത്? എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടാകുമ്പോ ആദ്യം ഓടിയെത്തുന്ന ആൾ, ആദ്യം സാമ്പത്തിക സഹായം ചെയ്യുന്ന ആൾ, ആദ്യം ശാരീരിക സഹായം ചെയ്യുന്ന ആള്, ഓരോ ആളുകളുടെ മനസ്സിൽ ഓരോ ആളുകൾ ഓർമ്മയുണ്ടാവും.
ഓരോ ആളുകൾക്ക് ഓരോ ആളുകളുടെ പേരോർമ്മ വന്നില്ലേ? ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആളെന്ന് ഓർക്കുന്നു പറഞ്ഞാൽ എല്ലാവരും ഏകദേശം ഇരിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകൾ 1 2 3 ആളുകളെ പേരാ ഓർമ്മിക്കാൻ. ഞാൻ പറയിപ്പിക്കുന്നില്ലേ, മനസ്സിൽ ഓർത്താൽ മതി. അവരെയാണ് പടച്ചോൻ ഏറ്റവും ഇഷ്ടം. അപ്പൊ അവരെ ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാനല്ല. നമ്മളും ജനങ്ങളെ സഹായിക്കാൻ ഇറങ്ങണം, പൊതുപ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണം. മതി വീടിന്റെ അകത്തളങ്ങളിൽ ചുരുണ്ടുകൂടിയത്, മതി സോഷ്യൽ മീഡിയകളിൽ അഡിക്റ്റായി ആരെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോൾ അതിനെ ഷെയർ ചെയ്യാനും അതിന് ഇൻബോക്സിൽ പോയി തെറി വിളിക്കാനും നിൽക്കേണ്ട മുഅ്മിനീങ്ങളെ. കളിക്കുന്നവർ കളിക്കട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം അല്ലേ? നമുക്കെന്താ ഇപ്പൊ പ്രശ്നം? നമ്മളെ ചെറുപ്പക്കാരെ കുറിച്ച് ഈമാൻ, സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഈമാൻ കൂടുതലാണ്. സോഷ്യൽ മീഡിയയിൽ മാത്രം, പുറത്തങ്ങനെ കാണാറില്ല. വല്ലാത്ത ആവശ്യം. ബാംഗ്ലൂരിൽ പോയപ്പോൾ അവർ പറഞ്ഞു അവിടെ കുറച്ച് ആളുകളുണ്ട്, ഹനഫികളാണ്, നിസ്കരിക്കലൊന്നുമില്ല, റമദാനിലൊക്കെ പരസ്യമായിട്ട് കള്ളു കുടിക്കും. പക്ഷെ ഇസ്ലാം എന്ന് പറഞ്ഞാല് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ ആവശ്യമുണ്ടല്ലോ, ദീനി ഭയങ്കര സ്പിരിറ്റാണ്. തല്ലിന് തല്ല്, വെട്ടിന് വെട്ട്, ആ ഒരു രീതിയിലുള്ള കുറച്ച് ആളുകളുണ്ട്. അതെന്ത് ഈമാനാണ്, അതെന്ത് സ്പിരിറ്റാണ്? ഈ സോഷ്യൽ മീഡിയയിലുള്ള സ്പിരിറ്റൊക്കെ നിർത്തുക. അതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. അല്ലാതെ ആരെങ്കിലും പെണ്ണ് ഡാൻസ് കളിച്ചാൽ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? നിങ്ങൾ എന്തിനാ അതിൽ ഖേദിക്കുന്നത്? കളിക്കുന്നവർ കളിക്കട്ടെ, നമ്മൾക്ക് നന്മ പ്രചരിപ്പിക്കാം. അവർക്കും വീട്ടുകാരും അവർക്കും കുടുംബക്കാരില്ലേ, അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്താ? പെറ്റ ഉമ്മമാർക്ക് പെറ്റ തള്ളയ്ക്ക് വേണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്ത്? നമ്മൾ എന്തിനാണ് അവരുടെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പൊതുജനങ്ങൾ കാണുന്ന രീതിയിൽ വൃത്തികെട്ട സംസ്കാരമാണത്. നമ്മെ കരിവാരിത്തേക്കുകയാണ് നമ്മൾ സ്വയം. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടരുത്. അങ്ങനെ ചില നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര ദിവസമാണ് നമ്മുടെ ഹാദിയ എന്ന് പറയുന്ന പെൺകുട്ടി ആ വീട്ടിൽ വീട്ടു തടങ്കലിൽ ഫാസിസ്റ്റ് ശക്തികളുടെ പീഡനമേറ്റത്? ഏതെങ്കിലും ഒരു ഫെമിനിസ്റ്റ് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ചാനൽ?
ഏതെങ്കിലും വലിയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർ, അത് ഏത് യൂത്താണെങ്കിലും ശരി, നോക്കിയിട്ടുണ്ടോ? ഇല്ല. പക്ഷേ തട്ടമിട്ട പ്രശ്നം വന്നപ്പോ ഉമ്മച്ചി കുട്ടികളെ സഹായിക്കത്ര ആളുകളാണ്. ഇടപെടണ്ട ദയവ് ചെയ്ത്. നമുക്ക് കാര്യക്ഷമമായി ചില വർക്കുകൾ നമ്മുടെ നാട്ടിൽ അവർക്ക് അതിനുള്ള അവയർനെസ് ക്ലാസ്സുകൾ നൽകുക എന്നല്ലാതെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുറച്ചിട്ടൊരു കാര്യമില്ല. അത് കൂടുതൽ വഷളാകാൻ കാരണമാകും. ചെയ്യരുത്.
അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അതുകൊണ്ട് വീടിലും നമ്മുടെ മൊബൈൽ ഫോണുകളിലും ടിവിക്ക് മുമ്പിലും ചടഞ്ഞുകൂടുന്നതിൽ നിന്ന് ഉണരൂ, ജാഗരൂകരായി സന്നദ്ധ സേവകരായി രംഗത്തേക്ക് ഇറങ്ങ്. ജനങ്ങളെ സഹായിക്കാൻ, നാട്ടുകാർക്ക് സേവനം ചെയ്യാൻ അതിൽ മതം നോക്കണ്ട. മതമേതായാലും ആളുകളെ സഹായിക്ക് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തന്നെയാണല്ലോ ബൈത്തുർ റഹ്മ കാരുണ്യത്തിന്റെ വീട് എന്ന് പുഞ്ചിരിച്ചു നിൽക്കുന്ന ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഒരുപാട് ബൈത്തുർ റഹ്മകൾ നൽകുമ്പോഴും അതിൽ മതം നോക്കാതെ പല ആളുകൾക്കും ബൈത്തുർ റഹ്മകൾ നൽകിയത്.
അതുകൊണ്ടാണ്
ശിഹാബ് തങ്ങൾ ആ മുഖം ഓർക്കുമ്പോൾ, ആ പുഞ്ചിരി കാണുമ്പോൾ തന്നെ കരച്ചിൽ നിർത്താൻ കഴിയാത്ത ആളുകളുണ്ട്. നമ്മളുടെ കേരളക്കരയ്ക്ക് മറക്കാൻ കഴിയാത്ത ആ പൂമുഖം, ആ പൂമുഖത്തിന്റെ പേരിൽ നടക്കുന്ന വീടുകൾ, അതിൽ മതം നോക്കാറില്ലല്ലോ. നമ്മുടെ ഒരു പ്രവർത്തനങ്ങളിലും മതം നോക്കേണ്ട, എല്ലാവരെയും നമ്മൾക്ക് സഹായിക്കാം.
പാർട്ടി നോക്കണ്ട, നമ്മൾക്ക് എല്ലാവരും സഹായിക്കാം.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ്. ആളുകളുടെ സർട്ടിഫിക്കറ്റിന് കാത്തു നിൽക്കാതെ നിസ്വാർത്ഥ സേവനം ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾക്കിടയിൽ താമസിയാതെ അംഗീകാരം നമ്മൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. കുറയ്ക്കുന്നവർ കുറയ്ക്കട്ടെ. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അല്ലാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് നന്നായി ഉപകാരം ചെയ്യുന്നവരെയാണ്. ഒരു നാട്ടിലെ സാമൂഹിക പ്രവർത്തകനെയാണ്. പള്ളിയിൽ പോയി ഇബാദത്തെടുക്കുന്നവനെക്കാളും അല്ലാഹുവിന് ഇഷ്ടമെന്ന മുഹമ്മദ് റസൂലുള്ളാഹി.
പള്ളിയിൽ പോയി 24 മണിക്കൂർ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. എന്നാൽ 5 പൈസ സഹായിക്കൂല മറ്റൊരാളെ. എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞാല് കുരുത്തക്കേടല്ലാതെ അയാളെ കൊണ്ടൊരു ഉപകാരം കിട്ടൂല. നിന്റെ സുബ്ഹാനല്ലാഹ് അവിടെ വെച്ച്, നിന്റെ ദിക്ർ അവിടെ വെക്ക്, നിന്റെ നിസ്കാരം അവിടെ വെക്ക്. അള്ളാഹുവിന് നിന്നെ ഇഷ്ടമല്ല. ഇഷ്ടം ആരോടാണ്?
സന്നദ്ധ സേവകരായി സാമൂഹിക പ്രവർത്തനം നടത്തുന്ന ആളുകളെയാണ് അള്ളാഹുവിന് ഇഷ്ടം. പക്ഷേ ഇത് ചെയ്യുമ്പോഴും നമ്മുടെ നിസ്കാരം നഷ്ടപ്പെടരുത്.
ചില ആളുകൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ട്, വലിയ ആവശ്യമാണ് ഇതിലൊക്കെ, പക്ഷെ നിസ്കരിക്കൂല. പോയില്ലേ?
അലാ, നിങ്ങൾ അറിയണം, ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ നിസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകൾക്ക് ഇസ്ലാം ദീനിൽ ഒരു സ്ഥാനമില്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നല്ല മനോഹരമായ തോരണങ്ങൾ, അലങ്കാരങ്ങൾ നമ്മൾ ഉറക്കൊഴിച്ച് ഇന്നലെയും മിനിഞ്ഞാന്നും രാത്രി ഉറക്കൊഴിച്ച് നമ്മുടെ ചെറുപ്പക്കാർ ഇത് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അന്നത്തെ സുബഹി നിസ്കാരം ഖളാ ആക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടത്തെ മയക്കുമരുന്നിന്റെ ഓരോ ലഹരികൾ കുത്തിവെച്ചിട്ട് ഈ ഒരു പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് എന്ത് മുഅ്മിനീങ്ങളെ ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ ഹറാമാണ്. ജീവിതം മുഴുവനും ഹറാം. ശരീരത്തിലും നമ്മുടെ ചുണ്ടത്തുമുള്ളത് പാൻപരാഗിന്റെയും ലഹരിയുടെയും പദാർത്ഥങ്ങളാണ്. സുബഹി നിസ്കാരമില്ല, ഖളാ ആണ്. പിന്നെ നിന്റെ ഈ തോരണങ്ങൾ ആർക്കാ വേണ്ടത്? പിന്നെ നിന്റെ ഈ പ്രവർത്തനങ്ങൾ ആർക്കാ വേണ്ടത്? എത്ര സന്നദ്ധ സേവകരായാലും ഒരു നിസ്കാരം പോലും നഷ്ടപ്പെടുത്തരുതേ. നിസ്കാരം ഖളാ ആക്കുന്നവർക്ക് ഇസ്ലാമിൽ ഒരു സ്ഥാനമേ ഇല്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. മഹാനായ അനസ് തങ്ങൾ തുസ്തർ യുദ്ധത്തിന്റെ പേര് കേൾക്കുമ്പോൾ മഹാനായ അനസ് തങ്ങൾ കരയുമായിരുന്നു. എന്തേ കരഞ്ഞത്? മുസ്ലിമീങ്ങളെ തോറ്റുപോയത് കൊണ്ടാണോ? അല്ലേ അല്ല, മുസ്ലിമീങ്ങളെ തോറ്റത് കൊണ്ടല്ല. 30,000 വരുന്ന മുസ്ലിമീങ്ങൾ ഒന്നര ലക്ഷം വരുന്ന ശത്രുക്കളെ വളഞ്ഞിരിക്കുകയാണ്. അവരുടെ കോട്ട വളഞ്ഞിരിക്കുകയാണ്. 30,000 വരുന്നവർ പരിശുദ്ധമായ ഇസ്ലാമിനെ കരിവാരിത്തേക്കാനും മുസ്ലിമീങ്ങളെ പീഡിപ്പിക്കാനും മുസ്ലിമീങ്ങളെ ദ്രോഹിക്കാനും ശ്രമിച്ച ശത്രുക്കളെ കോട്ട വളഞ്ഞിരിക്കുകയാണ്. 30,000 വരുന്ന മുസ്ലിമീങ്ങൾ
1.5 വർഷം നടന്നു. 1.5 വർഷം കോട്ട ഉപരോധിച്ചു.
എന്നിട്ടോ അവിടെ വലിയൊരു യുദ്ധത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. 1.5 ലക്ഷം ആളുകളാണ് ആ കോട്ടയ്ക്കകത്തളങ്ങളിലുള്ളത്. ഒരു സുബഹി ബാങ്കിന്റെ അല്പം മുമ്പ് കോട്ടയുടെ വാതിൽ തുറക്കപ്പെട്ടു. സൈന്യം ഒന്നടങ്കം കോട്ടക്കകത്തേക്ക് ഇരച്ചു കയറി. എപ്പ വേണമെങ്കിലും പരാജയത്തിന്റെ രുചി രുചിച്ചേക്കാം, എപ്പ വേണമെങ്കിലും പരാജയപ്പെട്ടേക്കാം. കാരണം between the Red Sea and നമ്മുടെ ചെകുത്താനും ചെങ്കടലിനും മധ്യേ എന്ന് പറയുന്നത് പോലെ 1.5 ലക്ഷത്തിലേക്കാണ് 30,000 ഇരച്ചു കയറിയത്. തോറ്റേക്കാം, പക്ഷേ അവരുടെ നെഞ്ചുറപ്പ്, അവരുടെ ആ മനോദാർഢ്യം, അവരുടെ ആ ദൃഢനിശ്ചയം കാരണത്താൽ അവർക്ക് വിജയിക്കുന്നത് സൂര്യൻ ഉദിച്ച ശേഷമാണ്. സുബഹിന്റെ മുമ്പാണ് അങ്ങോട്ട് ഇരച്ചു കയറിയത്. സുബഹിയുടെ ഖളാ ആയ ശേഷമാണ് യുദ്ധം വിജയിക്കുന്നത്. യുദ്ധം വിജയിച്ചു നോക്കുമ്പോൾ എല്ലാവരുടെയും സുബഹി നിസ്കാരം ഖളാ ആയി പോയിട്ടുണ്ട്. എല്ലാവരും വേദനയോടെ കരയാൻ തുടങ്ങി. അവർക്ക് കാരണമുണ്ട്. അതിന്റെ പേരിൽ അല്ലാഹു നാളെ ചോദ്യം ചെയ്യൂല. അവർക്ക് എക്സ്ക്യൂസ് ഉണ്ട്, അവർക്ക് കാരണമുണ്ട്.
മുസ്ലിമീങ്ങൾ വിജയിച്ചിട്ടുണ്ടെങ്കിലും വർഷങ്ങൾക്ക് ശേഷം തുസ്തർ യുദ്ധത്തെ കുറിച്ച് പറയുമ്പോ മഹാനായ അനസ് തങ്ങൾ കരയുമായിരുന്നു. അല്ലാഹുവേ, എന്റെ ഒരു സുബഹി നിസ്കാരം നഷ്ടപ്പെട്ട യുദ്ധമാണല്ലോ അത്. ലോകം മുഴുവനും തന്നാലും, ലോകം മുഴുവനും തന്നാലും നഷ്ടപ്പെട്ടു പോയ ആ സുബഹി നിസ്കാരത്തിന് പകരമാവില്ലല്ലോ എന്ന് പറഞ്ഞ് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. ചോദിക്കട്ടെ, ഒരു തോരണം വെച്ചതിന്റെ പേരിൽ സുബഹി നിസ്കാരം ഖളാ ആയാലോ? നബിദിനത്തിന്റെ പേരിൽ സുബഹി നിസ്കാരം ഖളാ ആയാലോ? സന്നദ്ധ സേവകനായതിന്റെ പേരിൽ സുബഹി നിസ്കാരം ഖളാ ആയാലോ? ഒരുപാട് രാജ്യത്തിന്റെ അധിപനായ ടിപ്പു സുൽത്താന്റെ ജീവിതത്തിൽ ഒരു സുബഹി നിസ്കാരം പോലും ഖളാ ആയിട്ടില്ല. ഒരുപാട് രാജ്യങ്ങളുടെ നേതാവാണ് ടിപ്പു സുൽത്താൻ. പക്ഷേ ജീവിതത്തിൽ ഒരു സുബഹി നിസ്കാരം പോലും ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടില്ല, ഖളാ ആയിട്ടില്ല എന്നല്ല, ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടില്ല ടിപ്പു സുൽത്താനെ. എന്നാൽ നമ്മൾക്ക് എന്ത് തിരക്കാണുള്ളത്? എന്ത് തിരക്കാണ് നമ്മൾക്കുള്ളത്? ഈ ചെറിയ ഒരു പാർട്ടിയുടെ നേതാവായത്, ഒരു നാടിന്റെ ഒരു ഗ്രാമത്തിന്റെ നേതാവായത്, അല്ലെങ്കിൽ ഒരു സംഘടനയുടെ നേതാവായത്, ഇതാണോ നമ്മുടെ തിരക്ക്? ഇതിന് അല്ലാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയാൻ കഴിയുമോ? അതുകൊണ്ട് സന്നദ്ധ സേവകരെ നിസ്കാരം ഒഴിവാക്കരുത്, നിസ്കാരക്കാരെ സന്നദ്ധ സേവനം ഒഴിവാക്കരുത്. രണ്ടും നമ്മുടെ ജീവിതത്തിൽ വേണം. വെറും ഒരു ഇബാദത്തുമായി, വെറും ഒരു ആരാധനയുമായി, വെറും ഒരു നിസ്കാരവുമായി ഒതുങ്ങിക്കൂടേണ്ട. പള്ളിയിൽ നിന്നും വീട്ടിൽ നിന്നും ഇറങ്ങ് പുറത്തേക്ക്. CH centre ഇടയ്ക്കിടെ ഒന്ന് സന്ദർശിക്ക്, RCC ഇടയ്ക്കിടെ ഒന്ന് സന്ദർശിക്ക്, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ICU, ഒരുപാട് ഹോസ്പിറ്റലുകൾ ഇടയ്ക്കിടെ സന്ദർശിക്ക്, നാടിന്റെ മുക്കുമൂലകളിലേക്ക് ഇടയ്ക്കിടെ ഒന്ന് കയറ്. ഒരു നേരത്തെ അപ്പകഷ്ണത്തിന് വേണ്ടി പാടുപെടുന്ന നൂറുകണക്കിന് ആളുകൾ ഉണ്ടാകുമ്പോ അവരുടെ വിയർപ്പ്, അവരുടെ വിശപ്പ് അകറ്റാൻ, അവരുടെ ഒട്ടിയ വേറിന് ഭക്ഷണം നൽകാൻ, അവരെ സഹായിക്കാനൊന്ന് തയ്യാറാവും മുഅ്മിനീങ്ങളെ. എങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനായി മാറാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. وأحب الأعمال إلى الله عز وجل سرور يدخله على مسلم. അള്ളാഹുവിന്റെ തഹജ്ജുദ് നിസ്കാരത്തെക്കാളും ഇഷ്ടമുള്ള അമലുണ്ട്. അള്ളാഹുവിനെ ദുഹാ നിസ്കാരത്തെക്കാൾ, സുബ്ഹി നിസ്കാരത്തെക്കാൾ, ളുഹുർ നിസ്കാരത്തെക്കാൾ, ജുമുഅയേക്കാൾ, നോമ്പിനേക്കാൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു അമലുണ്ട്. ആ ഒരു അമലാണ് നമ്മുടെ നാട്ടുകാരെന്ന് ചെയ്തത്. വയനാടിലുള്ള എന്റെ ഈ ചെറുപ്പക്കാരാ, എന്റെ സഹോദരെ, എന്റെ സംഘടനക്കാരെ, ഞാൻ പറയട്ടെ, നമ്മൾ കൃത്യമായി നിസ്കരിക്കുന്ന സുബഹി നിസ്കാരത്തെക്കാളും അള്ളാഹു സന്തോഷിച്ചത് ഇന്നലെ ഇവിടെ താക്കോൽ ദാനം നടന്നപ്പോഴാണ്. സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, ഒരു മുസ്ലിമായ നിങ്ങളുടെ സഹോദരനെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അതാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അമല് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വളരെ മഹത്തായ സദസ്സാണിത്, വളരെ പ്രൗഢമായ സദസ്സാണിത്. അള്ളാഹു ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൻ നഈമിൽ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ.
എന്താ ഇതിന്റെ പ്രത്യേകത?
തഹജ്ജുദ് നിസ്കാരത്തെക്കാളും നോമ്പിനെക്കാളും എല്ലാ നന്മകളെക്കാളും അല്ലാഹു ഇഷ്ടപ്പെടുന്നത് സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. നിന്റെ സഹോദരനെ സന്തോഷിപ്പിക്കുക എന്നത് ഒരു വീട്ടുകാരെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? അൽഹംദുലില്ലാ. ഒരു വീട്ടുകാരെ, ഒരു കുടുംബക്കാരെ സന്തോഷിപ്പിക്കാൻ എന്തോ ഒരു ആനന്ദമായിരിക്കും ആ വീട്ടുകാർക്ക്. ഒരു തണൽ ലഭിച്ചു. നമ്മുടെ കേരളക്കരയിൽ ഏറ്റവും വലിയൊരു രണ്ടാമത്തെ ബൈത്തുർ റഹ്മയാണ് നമ്മുടെ നാട്ടുകാർ നൽകിയത്. അൽഹംദുലില്ലാ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഒരു പക്ഷേ വീട് വെക്കാൻ സഹായിച്ചവർക്ക് വീടുണ്ടായിക്കൊള്ളണമെന്നില്ല,
അല്ലേ? ഈ വീട് വെക്കാൻ സഹായിച്ച ആളുകൾക്ക് വീടുണ്ടായിക്കൊള്ളണമെന്നില്ല.
എനിക്ക് വീടില്ലെങ്കിലും വലൗ കാന ബിഹിം ഖസാസ, എനിക്ക് വീടില്ലെങ്കിലും അവർക്ക് വീട് കിട്ടട്ടെ. ഇതിന്റെ സംഘാടകരിൽ എത്ര പേർക്ക് സ്വന്തമായി വീടില്ല? ഇതിന് സാമ്പത്തികമായി ശാരീരികമായി സഹായിച്ച ആളുകളിൽ എത്ര പേർക്ക് സ്വന്തമായിട്ട് വീടില്ല? എനിക്ക് വീടില്ലെങ്കിലും എന്റെ സഹോദരിക്ക് വീട് കിട്ടട്ടെ. സുറൂറുൻ യുദ്ഖിലുഹു അലാ മുസ്ലിം. ഒരു നിന്റെ സഹോദരനെ നീ സന്തോഷിപ്പിക്കാനാണ് എല്ലാ അമലുകളെക്കാളും അല്ലാഹു ഇഷ്ടപ്പെടുന്നത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലെങ്കിലോ ഔ യക്ശിഫു അൻഹു കുർബ, നിന്റെ സഹോദരന്റെ ഒരു പ്രയാസം മാറ്റി കൊടുക്കലാണ് അള്ളാഹുവിന് മറ്റുള്ള അമലുകളെക്കാൾ ഇഷ്ടമുള്ളത്. ഔ യഖ്ളി അൻഹു ദൈന, അല്ലെങ്കിൽ കടക്കാരന്റെ കടം കൊടുത്തു വിട്ടനാണ്. വലിയ കടബാധ്യതകൾ കാരണം പ്രയാസപ്പെടുമ്പോ, നാട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ കഷ്ടപ്പെടുമ്പോ കടബാധ്യതയാണ്, ഗൾഫിലേക്ക് പോവാൻ കഴിയില്ല, ചിരിക്കല്ല, കൈകൊട്ടി ചിരിക്കല്ല, അവരെ താങ്ങി നിർത്ത് നിങ്ങളുടെ കൈകൾ കൊണ്ട് അവരെ പതുക്കെ പതുക്കെ ഒന്ന് ഉയർത്തേ, അവരുടെ കടങ്ങൾ കൊടുത്തു വിട്ടാൻ സഹായിക്കേ. എന്നിട്ട് അവരെ റീകവർ ചെയ്ത് ആ പഴയകാല പ്രതാപത്തിലേക്ക് എത്താൻ സഹായിക്കുന്നത് അള്ളാഹു.